ബല്ലാത്ത മൊല്ലാക്ക വന്നേക്കണേ ഒരു കാര്യം പറയാനായിട്ടാണ്. ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ പെരുത്ത് സ്ത്രീധന പീഡനവും മരണമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെന്താണെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണെന്ന് വെച്ചാൽ ഈ ആർഭാടമായിട്ട് പെരുത്ത് സ്ത്രീധനം കൊടുത്ത് കാരണവന്മാർ പെൺപിള്ളേരെ നിക്കാഹ് കഴിച്ച് വിടും. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരനാണാ എന്ന് കേട്ട് കഴിഞ്ഞാൽ കാരണവന്മാർ കമന്നുകുത്തി വീഴും, ഉടുത്തേക്കണ കോണാൻ വരെ അയച്ചു കൊടുക്കും. ഭൂമിയായിട്ടും ലോറിയായിട്ടും കാറായിട്ടും വിമാനമായിട്ടും പെരുത്ത് സ്ത്രീധനം കൊടുത്ത് ഇവരെ കെട്ടിക്കും. ഇങ്ങനെ കെട്ടിച്ചു കൊണ്ടുപോകണ ഇപ്പോൾ സർക്കാർ ജോലിക്കാരനായാലും വലിയ കൊമ്പത്തെ ജോലിക്കാരനായാലും ഇവൻ കെട്ടിക്കൊണ്ട് പോണത്, ഈ പുള്ളേനെ നിക്കാഹ് കഴിച്ചുകൊണ്ട് പോണത് വളർത്താനാണോ അറുത്ത് കൊടുക്കാനാണോ എന്ന് പഠിച്ചോനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം മൊല്ലാക്കക്ക് പറയാനുള്ളത്, നിങ്ങൾ പെമ്പിള്ളേരെ നിക്കാഹ് കഴിച്ച് വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ആ ചെറുക്കന് ആരോഗ്യമുണ്ടോ, നയിച്ച് പണിയെടുത്ത് അവൻ്റെ കുടുംബം നോക്കാൻ പറ്റുന്ന ആരോഗ്യമുള്ളൊരു മോനാണോ? അതോടൊപ്പം തന്നെ അവൻ അവൻ്റെ കുടുംബക്കാരെയും കാരണവന്മാരെയൊക്കെ നോക്കാൻ പറ്റുന്ന പുന്നാരം മോനാണോ? ഇനി ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കുക നിങ്ങൾ, അവൻ മനുഷ്യപ്പറ്റുള്ള, മനുഷ്യനെ സ്നേഹിക്കാനും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള മോനാണോ? നിങ്ങൾ ധൈര്യമായിട്ട് പെൺപിള്ളേരെ കണ്ണടിച്ച് നിക്കാഹ് കൊടുത്ത് നിക്കാഹ് കഴിച്ച് വിട്ടോ, മൊല്ലാക്ക് ഉറപ്പ് വരണം. പിന്നെ മനുഷ്യന്മാരല്ലേ പുള്ളേ.